ആരോഗ്യം ആനന്ദം ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന് ജില്ലയിലും തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ക്യാൻസർ രോഗനിർണയ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന ജനകീയ ക്യാമ്പയിനാണ് സംസ്ഥാനം തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ആരോഗ്യം ആനന്ദം എന്ന പേരിൽ ആരോഗ്യവകുപ്പ് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിനിന്റെ ജില്ലാതല ഉദ്ഘാടനം തിരൂർ സംഗമം റെസിഡൻസി ഹാളിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. ക്യാൻസറിനെ കുറിച്ച് സ്ത്രീകളിൽ അവബോധം വളർത്താൻ പ്രചാരണ പരിപാടികൾ കൊണ്ട് സാധിക്കും. സ്ത്രീകളിലുള്ള ക്യാൻസർ തുടക്കത്തിലെ മനസ്സിലാക്കി ചികിത്സിക്കാൻ ഇതുവഴി സാധ്യമാകും. ക്യാൻസർ സംബന്ധിച്ച് സമൂഹത്തിലുള്ള മിഥ്യാധാരണകളും ഭീതികളും അകറ്റാൻ ക്യാമ്പയിനിലൂടെ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഉൾപ്പെടെ എല്ലാവരെയും ഈ ക്യാമ്പയിനിന്റെ ഭാഗമായി അണിനിരത്താൻ കഴിയണമെന്നും മന്ത്രി പറഞ്ഞു.
ലോകം തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ക്യാൻസർ രോഗ ചികിത്സക്ക് ആവശ്യമായുള്ള വാക്സിനുകൾ കണ്ടെത്തുമെന്നുള്ള ഈ ആഹ്വാനം കേട്ട് അത് കാത്തിരിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ ക്യാമ്പയിനിൽ പ്രത്യേകമായുള്ള ഒരു കാര്യം, ഇന്ന് ക്യാൻസർ ദിനം മുതൽ വനിതാ ദിനം വരെയുള്ള നാല് ദിവസങ്ങളിലാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്. ആരോഗ്യം ആനന്ദം അകറ്റാം ക്യാൻസർ എന്നതാണ് ഈ ക്യാമ്പയിൻ്റെ ഒരു ക്യാപ്ഷനായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ക്യാൻസർ പ്രതിരോധ ചികിത്സ ആരോഗ്യ പരിപാലന രംഗത്തൊക്കെ തന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പ് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്നൊക്കെ തന്നെ നിങ്ങൾക്കറിയാം. ഇന്ന് ഈ വീതിയിലുള്ള പല ഡോക്ടർമാരെ കുറിച്ചും നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഡോക്ടർ ഉസ്മാൻകുട്ടി അടക്കമുള്ള ഡോക്ടർമാർ ഈ രംഗത്ത് തങ്ങളുടെ സേവനകാലം മുഴുവൻ വിനിയോഗിച്ച ആളുകളാണ്. അപ്പോൾ ഈ ഒരു ക്യാമ്പയിൻ നടക്കുമ്പോൾ വിപുലമായിട്ടുള്ള പരിപാടികളാണ് സംസ്ഥാനത്തൊട്ടുക്കും നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു വർഷം നീളുന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുമ്പോൾ.
ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി നാലിന് ആരംഭിച്ച് വനിതാ ദിനമായ മാർച്ച് എട്ടിന് അവസാനിക്കും. പരിപാടിയിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷനായി. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Naseeba Azeez, Tirur നഗരസഭാ vice chairman Ramankutty Pangattu, Tirur sub collector Dileep Kainikkara, Tirur നഗരസഭ ആരോഗ്യ standing committee chairperson Fathima Sajna, N C D nodal officer doctor V Firoz Khan തുടങ്ങിയവർ പങ്കെടുത്തു. Page T V news, Ponnani.
ഉം, ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.